ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത മാവെടുത്താൽ നമ്മൾ അതിന്റെ തണുപ്പ് വിടാനായിട്ട് കുറേ സമയം വെക്കാറില്ലേ? ആ തണുപ്പ് പോയതിന് ശേഷമല്ലേ നമ്മൾ സാധാരണ ഇഡ്ഡലിയും ദോശയൊക്കെ തയ്യാറാക്കുന്നത്. ഇനി മുതൽ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അപ്പോൾ തന്നെ തയ്യാറാക്കാനായിട്ട് ആ മാവിലേക്ക് അല്പം സോഡാപ്പൊടിയും കൂടെ ചേർത്ത് ലേശം വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് കലക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് മാവ് മാറും. നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാൻ പറ്റും. കുറേ പേർക്കൊക്കെ ഇത് അറിയാവുന്നതാണ്. അറിയാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഞാൻ അടുത്ത ടിപ്പ് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ മാവെടുത്തിട്ട് ഇഡ്ഡലി തയ്യാറാക്കാറുണ്ട്, അല്ലെങ്കിൽ ദോശയാവും. ഞാൻ ഇഡ്ഡലി തയ്യാറാക്കാനുള്ള ഒരു എളുപ്പപ്പണിയാണ് പറയുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം കുറച്ച് വാഴയില, അല്ല വാഴയില അല്ല എങ്കിൽ നമ്മൾ സാധാരണ പണ്ടൊക്കെ ചീലാന്തി എന്ന് പറയുന്ന ഒരു മരത്തിന്റെ ഇലയൊക്കെ വെച്ചിട്ട് ചെയ്യുമായിരുന്നു. അല്ലെങ്കിൽ ഈ മഞ്ഞൾ, നല്ല വീതിയുള്ള മഞ്ഞളിന്റെ ഇലയൊക്കെ, കൂവയുടെ ഇലയൊക്കെ വെച്ചിട്ട് ചെയ്യാം. അപ്പം നമുക്ക് സർവ്വസാധാരണയായി കിട്ടുന്നത് വാഴയിലയാണല്ലോ. വാഴയില ഇതിൽ കാണുന്ന പോലെ ചെറിയ പീസുകളാക്കി മുറിച്ച് ഒന്ന് വാട്ടിയെടുക്കണം ഗ്യാസിലോട്ട് വെച്ചിട്ട്. വാട്ടിയെടുത്തിട്ട് നമ്മുടെ ഇഡ്ഡലിത്തട്ടിന്റെ ആകൃതിയിൽ അത്ര വലിപ്പത്തിൽ പീസാക്കി മുറിച്ച് ഒരല്പം എണ്ണയും കൂടെ തേച്ചിട്ട് ഇഡ്ഡലിത്തട്ടിൽ വെച്ചിട്ട് മാവ് കോരി ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ അങ്ങനെ വേവിച്ചെടുത്താലുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇത് വെന്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് കാസറോളിലോട്ടോ അല്ലെങ്കിൽ മറ്റൊരു പാത്രത്തിലോട്ടോ ഇത് തട്ടിയിടാം. നമുക്കിത് ചൂടാറുന്നതുവരെ വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഇഡ്ഡലി വെന്താൽ ആ സെക്കൻഡിൽ തന്നെ നമുക്കെടുത്തിട്ട് നമ്മുടെ ഇഡ്ഡലി തട്ടിൽ നിന്ന് മറ്റു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. പിന്നെ അതുമാത്രമല്ല, മാറ്റിയിട്ട് നമുക്കിതിന്റെ അടിയിലിരിക്കുന്ന ഇല, എണ്ണ തേച്ചാണ് വെക്കുന്നതെങ്കിൽ എണ്ണ ഇല അതുപോലെ ഒട്ടും ഇഡ്ഡലി അതിൽ പറ്റാതെ എളുപ്പത്തിൽ നമുക്ക് ഇലയിങ്ങ് ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അത് ഭയങ്കര എളുപ്പമാണ്. അതുമാത്രമല്ല ഇഡ്ഡലി തട്ടിൽ അല്പം പോലും പറ്റില്ല. നമുക്ക് തട്ട് വൃത്തിയാക്കാനും ഭയങ്കര എളുപ്പമാവും.